ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നീതുവിന്റെ ചാനലാണ്, സോറി, നമ്മുടെ കൂടെ ഉള്ള രാജീവാണ്. ഇത് നമ്മുടെ ആലപ്പുഴയിൽ നമ്മൾ എപ്പോഴും വന്നിരിക്കുന്ന ഒരു സ്പോട്ടാണ്. എങ്ങനെയുണ്ട്?
ചായ കുടിക്കാൻ വന്നിരിക്കുന്ന സ്പോട്ടാണ്
ചായ കുടിക്കാൻ വന്നിരിക്കുന്ന സ്പോട്ടാണ്. കുറെ നാളായിട്ട് വീഡിയോ. അപ്പൊ ആക്ച്വലി ഇന്നൊരു വെറൈറ്റി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതായത് ഞങ്ങളൊരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഈ ഇപ്പം സൺസെറ്റിങ് വന്നുകൊണ്ടിരിക്കുകയല്ലേ, എന്തോ
സൺസെറ്റ്. ഞങ്ങൾ ഇന്ന് പള്ളിയിൽ പോവാൻ പോവാ, തുമ്പോളിയില്.
പള്ളിയിൽ പോകാൻ പോവാണ്. അതായത് ഇതുവരെ കാണാത്ത ഒരു സാധനം നിങ്ങൾ എപ്പോഴും പള്ളിയിൽ പോയിട്ടുണ്ട്.
അല്ല, കഴിഞ്ഞ തുമ്പോളി പള്ളി പെരുന്നാൾ എല്ലാ വർഷവും അല്ലേ വരത്തുള്ളൂ. അപ്പൊ കഴിഞ്ഞ വർഷം പോയി, ഈ വർഷം ഞങ്ങൾ പോയി. അപ്പൊ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാരും കൂടെ ഇന്നൊന്ന് പോകുവാണ്.
എന്തായാലും പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാണിച്ചു തരാം. ഒരാൾ തുള്ളി തുള്ളി വരുന്നതാണ് നമ്മുടെ നാഥാനായകൻ. നമ്മൾ എവിടെയാണ് പോകുന്നത്?
തുമ്പോളിപ്പള്ളിയിൽ.
തുമ്പോളിപ്പള്ളി പോവാണ്. അപ്പം കളക്ഷൻ നമ്മളതിനകത്തൊന്നും
விளம்பர இடைவெளி மாலையில் உன் திருமுகம் திறக்கின்ற வேளையில் என் நாடியை சிலிர்க்க வைத்தாய் என்
ഇങ്ങനെ എടുത്താലും
പോർക്ക് എടുക്കട്ടെ, പോർക്ക് പോർക്ക് എവിടെ? പോർക്ക് വേണോ? പോർക്ക്
പോർക്ക് വാങ്ങിക്കണം ഒന്നും കൂടെ. ഞാൻ ഉമ്മാട്ടിയോട് പറഞ്ഞായിരുന്നു. ഉമ്മാട്ടിയോട് അമ്മ പറഞ്ഞു.
நீயும் நானும் அன்பே கண்கள் கோர்த்து கொண்டு வாழ்வின் எல்லை சென்று ஒன்றாக வாழலாம். தங்கமே உன்னைத்தான் தேடி வந்த நானே, உன்னோடும் என்னோடும் நான் காணும் நாளை.
രാജീവ്
ஓ ஓ காதல் ராகம் நீதானே, உன் வாழ்வின் கீதம் நான் தானே. காதலோடு வாழ்வேனே இந்த வாழ்வின் எல்லை.
ഇത് കണ്ടോ, ഇതാണ് നല്ല രസമാട്ടോ ഇത് കണ്ടിരിക്കുന്നത്. വലിയ സ്റ്റാർ, ഇങ്ങനെ കുഞ്ഞു സ്റ്റാർ.
ഈ ഒരു ഏരിയ നൈസാണ്. ഫുള്ള് മറ്റേ സ്റ്റാർ ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തേക്കും, വലിയ സ്റ്റാർ ഒക്കെ ഇട്ട്. പിന്നെ ബീച്ചിന്റെ ഏരിയയിലും കുറെ ലൈറ്റ് ഒക്കെ ഉണ്ട്, അങ്ങോട്ടും പോവാം. എങ്ങനെയുണ്ട് കുമാറേ?
സൂപ്പർ, കൊള്ളാം കേട്ടോ.
എല്ലാ വർഷവും ഇടുന്നതാണ്. എല്ലാ വർഷവും കാണുമ്പോഴും ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ക്രിസ്മസ് ടൈമും കൂടെ അല്ലേ?
അല്ലേ?
അല്ലേ? ആണ്. ഈ ഒരു ഏരിയ നൈസാണ്. ഫുള്ള് മറ്റേ സ്റ്റാർ ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തേക്കും, വലിയ സ്റ്റാർ ഒക്കെ ഇട്ട്. പിന്നെ ബീച്ചിന്റെ ഏരിയയിലും കുറെ ലൈറ്റ് ഒക്കെ ഉണ്ട്, അങ്ങോട്ടും പോവാം. എങ്ങനെയുണ്ട് കുമാറേ?
സൂപ്പർ, കൊള്ളാം കേട്ടോ.
എല്ലാ വർഷവും ഇടുന്നതാണ്. എല്ലാ വർഷവും കാണുമ്പോഴും ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ക്രിസ്മസ് ടൈമും കൂടെ അല്ലേ?
അല്ലേ?
അല്ലേ? ആണ്.
சான்ஸே இல்ல இல்ல சான்ஸே இல்ல, நம்ம சென்னை போல வேற ஊரே இல்ல. டக்கரு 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 டக்கரு.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പണ്ട് തൊട്ട് കൊച്ചിലെ എപ്പോഴും വാങ്ങിക്കും. ഇഷ്ടമല്ലേ?
നല്ല രസമാ.
നല്ല രസം ഇത്. എന്നിട്ട് രാത്രി
ഇതിങ്ങനെ കടിക്കുമായിരുന്നു വണ്ടി ഞാനിങ്ങനെ. അപ്പൊ ഇവിടെ ലൈറ്റ് എത്തും.
ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഇത് വീട്ടിൽ റൂമിൽ വെക്കുമായിരുന്നു. ഈ ലൈറ്റ് ഉണ്ട് കണ്ടാ?
കടിക്കുന്നവിടെ ലൈറ്റ് എത്തും. ഈ കടിക്കുന്നവിടെ ലൈറ്റ് എത്തും. ഇവിടെ കടിച്ചു ഇവിടെ ലൈറ്റ് എത്തും. ഞാൻ കാണിച്ചു തരാം.
അതൊന്ന് കാണിച്ചേ.
അതെ,
വേണ്ട വേണ്ട വേണ്ട.
அசைந்தால் அசையும் உலகே, திசை திரும்பினாலும் கடல் மலை கடந்து போனாலும் கண்ணம்மா.
കൊള്ളാല്ലേ?
താന്ന് നിൽക്കും. എന്റെ ഹൈറ്റ് ഇതല്ല കേട്ടോ, ഇതാണ്.
അയ്യോ അല്ല, ക്യാമറയിൽ കിട്ടത്തില്ല അതാ.
ஓ குலாபி வாலி, கண்ணால கண்ணால என் மேல என் மேல தீயா எரிஞ்சு புட்ட. காதல் தினமே காத்திருக்கிறோம். வா நிலா நிலா நிதானே எந்த வெண்ணிலா, ஓ வா நிலா நிலா நிதானே எந்த வெண்ணிலா. எனக்கு இப்போ கல்யாண வயசு தான் வந்துடுச்சுடி, டேட் பண்ணவா?
സങ്കടങ്ങൾ നമ്മൾ ആഘോഷിക്കുക, അവന്റെ പരാജയങ്ങളെ നമ്മൾ ആഘോഷിക്കുക.
വേണ്ട. അഞ്ജലി പീസിന്റെ മനസ്സ് നോക്കി ഒരാളുടെ സങ്കടം കണ്ടിട്ട്
ആണ് പിന്നെ നീയല്ലേ പറഞ്ഞ ആദ്യം?
സന്തോഷിക്കാന്ന്. ഇവിടെ എന്തുവാണോ ഇത്?
ആ നിന്റെ സങ്കടം കാണുമ്പോ ഞങ്ങള് സന്തോഷിക്കും, വേറെ ആരെയും സന്തോഷിക്കില്ല.
ആണോ നീ ഇത്?
ആ.
ഇല്ല, ഞാൻ ആശ്വസിപ്പിക്കാം. ഒരു ഫുഡ് വാങ്ങിച്ചു തരാം, മന്തി വാങ്ങിച്ചു തരാം.
എന്നെ പൊന്നടാവേ.
എന്താ? ആ നല്ല രസമുണ്ട്, എനിക്ക് വാങ്ങിച്ചു തരണേ.
എന്തുവാ?
പന്നി.
നീ ഒരു പന്നിയാ.
காதல் கிரிக்கெட்டு விழுந்துருச்சு விக்கெட்டு, உன்ன நானும் பார்த்ததால ஆனேனே. ஹாஃப் ரேட்டுல வண்டி வாங்கி உனக்கு ஊரை சுத்தி காட்டட்டுமா? ஃபுல் ஆகாத தியேட்டர்ல என் காதல ஓட்டட்டுமா? ஆக்சிஜன் தந்தாளே முன்னொரு பொழுதினிலே, மூச்சு காற்றை முற்றும் திருடி போனாய் அதனாலே.
മഞ്ഞ വണ്ടി, മഞ്ഞ ഹെൽമെറ്റ്, പൂക്കി.
ഞങ്ങൾ അടുത്ത കാണാം. പോവാ, കഴിക്കാൻ വരുന്നെങ്കി വാ.
മാറിക്കൊടുക്ക്.
പന്നി വാങ്ങിച്ച അപ്പൊ തന്നെ ദേ അഞ്ജലിയുടെ വീട്ടിൽ വന്ന് ഉണ്ടാക്കി കഴിക്കുക.
ആ.